ഹായ് ഹലോ, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ വാഴയില വെച്ച് അട ഉണ്ടാക്കാനാണ്. വാഴയില വെച്ചുള്ള അട. അതിന് കുറച്ച് വാഴയില വെച്ചു നമ്മൾ പിച്ചെടുക്കുന്നു. ഇങ്ങനെ വാഴയില വെച്ച് മൂന്നാല് നാലഞ്ച് വാഴയിലൊക്കെ പിച്ചി നമുക്ക് കൊണ്ടുപോയി അടയുണ്ടാക്കാം. അങ്ങനെ നമ്മൾ ഇലയട ഉണ്ടാക്കാനായിട്ട് വാഴയിലയൊക്കെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പൊടി എടുക്കാം. അതിനുവേണ്ടി ഉരുളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് മുക്കാ പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ജീരകം ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. അധികം വെള്ളം കൂടല്, പരുവത്തിന് വെള്ളം ഒഴിക്കാവൂ. കട്ടിക്കിരിക്കണം, കട്ടിയാവുന്നുണ്ട്.
ഇലക്കകത്തെല്ലാം എണ്ണ തടവി വെച്ചേക്കുവാണ്. അതിനകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മാവ്. തേങ്ങയും ശർക്കരയും കൂടെ വെച്ച് കൊടുക്കാം. ഇളക്കിയിട്ട് തേങ്ങയും ശർക്കരയും ഇങ്ങനെ മടക്കി വെച്ച് ഈ ബാക്കിയുള്ള ഇലയും കൂടെ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇലയടയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊരു അരമണിക്കൂർ ഇരുന്ന് വേവട്ടെ. നമ്മുടെ ഇലയടയെല്ലാം വെന്ത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. അങ്ങനെ നമ്മുടെ ഇലയടയൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട് വെന്ത്. എല്ലാവരും വീടുകളിലേക്ക് തയ്യാറാക്കി നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. അരി വെച്ചാണ് തയ്യാറാക്കിയത്. നേരത്തെ ഞാൻ ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്ക്. എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല. ഇതിനകത്ത് കുറച്ച് ചേരുവകൾ ചേർത്താൽ മതി, പാടൊന്നുമില്ല.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം എല്ലായിടവും മഴയായിരിക്കുമല്ലേ? എല്ലായിടവും മഴയല്ലേ? എല്ലാവരും ജാഗ്രത പാലിക്കണം. വെളിയിലൊന്നും അധികം ഇറങ്ങരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയിൽ വരാം. അങ്ങനെ എല്ലായിടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.